നമ്മൾ ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങാൻ പോകുന്നത് ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ്. ആ തെരഞ്ഞെടുപ്പ് കാലത്തിന് മുമ്പുള്ള പുനർനിർണയം സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഈ കമ്മീഷനെതിരായി വരുന്ന ആരോപണങ്ങളിലേക്കുള്ള ഒരു വസ്തുത എന്താണ് അർജുൻ?
സുജയ, അതായത് ഈ പഞ്ചായത്ത് വാർഡ് പുനർനിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാപകമായ രീതിയിലുള്ള ആക്ഷേപങ്ങളും പരാതികളുമൊക്കെ നേരത്തെ തന്നെ ഉയർന്നു കേട്ടിരുന്നു. ഈ പരാതികളിൽ പിന്നീട് പരാതി നൽകിയിട്ടുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളും പല കലക്ടറേറ്റുകളിലും സംസ്ഥാനത്തെ എല്ലായിടങ്ങളിലും ഇത് ഡീലിമിറ്റേഷൻ കമ്മീഷൻ തന്നെ ഹിയറിംഗ് നടത്തുകയും ഈ പരാതികളിൽ ന്യായമായത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശവുമൊക്കെ നൽകിയിരുന്നു. ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ കരട് വന്നപ്പോൾ തന്നെ വ്യാപകമായ രീതിയിലുള്ള പരാതികൾ ഉയർന്നിരുന്നു. ആ പരാതികളില്ലാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളില്ല എന്നുള്ളത് തന്നെ നമുക്കങ്ങനെ പറയാം. കാരണം അത് സ്വാഭാവികവുമാണ്. കാരണം ഭരണത്തിലിരിക്കുന്ന ഒരു മുന്നണി അവരുടെ അല്ലെങ്കിൽ ആ രീതിയിലുള്ള വാർഡ് പുനർനിർണയം നടത്തുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ അതിൽ അന്യായമായ രീതിയിലുള്ള ചില ഇടപെടലുകൾ നടക്കുന്നു എന്നാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആക്ഷേപം. ഈ de limitation commission തന്നെ നേരിട്ട് ഇടപെടൽ നടത്തുകയും ആ ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോൾ അട്ടിമറി നടക്കുന്നത് എന്നുള്ളതാണ് കോൺഗ്രസ് ഉൾപ്പെടെ ഉയർത്തുന്ന ആരോപണം. CPM-ന് ഭരണം നഷ്ടപ്പെടും എന്നുള്ള ചില പഞ്ചായത്തുകളിൽ, ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അതിൻ്റെ ഏറ്റവും അന്തിമമായിട്ടുള്ള കരട് അല്ലെങ്കിൽ തയ്യാറാക്കിയതിനു ശേഷവും അതിൻ്റെ നിർദ്ദേശം തയ്യാറാക്കിയതിനു ശേഷവും ഇത് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. നാച്ചുറൽ ബൗണ്ടറി, അതായത് വാർഡ് പുനർനിർണയം നടത്തുമ്പോൾ പ്രധാനമായും ആളുകളുടെ എണ്ണവും അതുപോലെ തന്നെ നാച്ചുറൽ ബൗണ്ടറിയും വേണമെന്നുള്ള നിർദ്ദേശമുണ്ട്. അപ്പോൾ നാച്ചുറൽ ബൗണ്ടറി പ്രകാരം ഈ വാർഡുകൾ പുനർനിർണയിച്ചപ്പോൾ അതിൽ ചില വാർഡുകളിൽ CPM-നും ഭരണകക്ഷിക്കും ജയിക്കാൻ വേണ്ടി കഴിയാത്ത സ്ഥിതിയുണ്ടായി. അങ്ങനെയാണ് ഈ അന്തിമമായി പഞ്ചായത്ത് സെക്രട്ടറിമാർ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ അത്തരം നീക്കം നടക്കുന്നത് എന്നുള്ളതാണ് കോൺഗ്രസ് ഉൾപ്പെടെ ഉയർത്തുന്ന ആക്ഷേപം. കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലുള്ള പയ്യാവൂർ പഞ്ചായത്തിലെ സെക്രട്ടറിയെ de limitation commission തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. അതായത് ഈ അന്തിമമായി തയ്യാറാക്കിയിട്ടുള്ള നിർദ്ദേശം തിരുത്താൻ വേണ്ടിയാണ് ഇത്തരമൊരു നീക്കം നടക്കുന്നത് എന്നുള്ളതാണ് ഈ UDF-ന്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ ഭാഗമായി ഉയരുന്ന ആക്ഷേപം. എന്തായാലും ഇത് ഒരിടത്ത് മാത്രമായി ഒതുങ്ങാനുള്ള സാധ്യതയില്ല. കണ്ണൂർ ജില്ലയിൽ തന്നെ 3 പഞ്ചായത്ത് സെക്രട്ടറിമാരെ ഇത്തരത്തിൽ de limitation commission വിളിച്ചു വരുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അത് പറയുന്നത് NGO association മുഖാന്തരം, NGO union മുഖാന്തരം ഈ പഞ്ചായത്ത് സെക്രട്ടറിമാരെ ഭീഷണിപ്പെടുത്തുകയും അവർ ഒരു നിർദ്ദേശമായി ഡീലിമിറ്റേഷൻ കമ്മീഷന് മുമ്പാകെ ഇത് തിരുത്തേണ്ടതുണ്ട് എന്നുള്ള കാര്യം സമർപ്പിക്കണമെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ പഞ്ചായത്ത് സെക്രട്ടറിമാർ പലരും ഇത് കൂട്ടാക്കുന്നില്ല. കാരണം അവർ മുൻപേ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഈ അന്തിമ നിർദ്ദേശം വീണ്ടും തിരുത്തുന്നത് ഭരണകക്ഷിക്ക് വേണ്ടിയാണ്, CPM-ന് വേണ്ടിയാണ് എന്നുള്ളതാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. എന്തായാലും ഇത് വലിയ ഒരു ആക്ഷേപമായി തന്നെ സംസ്ഥാനത്തെ പലയിടങ്ങളിലും ഉയരാനുള്ള സാധ്യതയും ഇപ്പോൾ കാണുന്നുണ്ട്. ചിലയിടങ്ങളിൽ നിന്ന് അത്തരം ചില പ്രതികരണങ്ങളും ചില അറിയിപ്പുകളും ഒക്കെ നമുക്ക് ലഭ്യമായി തുടങ്ങിയിട്ടുമുണ്ട്. Sujaya.
ഓക്കെ അർജുൻ, ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ, അതിർത്തി നിർണയിച്ച വാർഡുകളുടെ അന്തിമ തീരുമാനം സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് അർജുൻ പങ്കുവച്ചത്.